ഹായ് ഫ്രണ്ട്സ്, എല്ലാ ദിവസവും എനിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ നല്ല വിശപ്പാട്ടോ. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും നല്ല വിശപ്പായിരിക്കും. എന്തായാലും ഞാൻ ഉമ്മിയെടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മി പറഞ്ഞു ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരാമെന്ന്. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കോളിഫ്ലവർ ബജ്ജിയായിട്ട് ഉണ്ടാക്കാമെന്ന്. അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. കടലമാവ്, അതിന്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടി വേണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ബജ്ജി നല്ല ക്രിസ്പി ആവാനാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഉപ്പ്, കായം, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, അതിന്റെ കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കോളിഫ്ലവർ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഊറ്റി മാറ്റി വെച്ച്. അത് കഴിഞ്ഞിട്ട് ഈ കോളിഫ്ലവർ ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നല്ല എണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ അത് കണ്ട് ഞാൻ അവിടെ തന്നെ കുറേ നേരം നിന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് ഓരോന്നും വീഴുന്നത് കാണാൻ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഭയങ്കര കട്ട വെയിറ്റിംഗ്. കാരണം ആദ്യം പറക്കിയിടുമ്പോൾ തന്നെ ഓരോന്നൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് വലിയ കരുതി പ്ലാൻ ഇടുമായിരുന്നു അവിടെ നിന്ന്. എന്തായാലും അത് ഒരു സൈഡ് നല്ല ക്രിസ്പിയായി. അങ്ങനെ രണ്ടാമത്തെ സൈഡും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതിട്ട് പാത്രത്തിലോട്ട് ഇടുക കേട്ടോ. കണ്ടപ്പോഴേ ആഹാ ഇതിന് ഏത് പീസ് എടുക്കാമെന്നാണ് എന്റെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ആലോചിക്കുന്നുണ്ടോ, നല്ല വലിയ പീസ് നോക്കി തന്നെ ഞാൻ അടിച്ച് മാറ്റി. ഉമ്മി അവിടെ നിന്ന് പറയുന്നുണ്ട് ഇനി അത് തൊട്ടാ കൈ വെട്ടു എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അതിന്റെ കൂടെ തിന്നാൻ ഞാൻ പറഞ്ഞു എനിക്ക് ചമ്മന്തി വേണമെന്ന്. അങ്ങനെ ഉമ്മിയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അതിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ആ ചമ്മന്തി കൂടി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ചായയും കൂടി. ഓ, ചായയൊക്കെ തിളച്ച് പൊങ്ങി. ആ എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ വന്നു കഴിക്കാൻ വന്നിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ഓരോന്ന് പറക്കി തിന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ഉമ്മിയൊന്നും പറയാൻ എന്റെ ഭാഗ്യം, എന്തായാലും രക്ഷപ്പെട്ടു ഞാൻ. അങ്ങനെ ഞാൻ ആ ചമ്മന്തി മുക്കി തിന്നോക്കി. എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ചായ കൂടി കുടിച്ചു കേട്ടോ. ചായക്ക് നല്ല ചൂടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.